നീണ്ടുനിന്ന വംശീയ കലാപം, മാസങ്ങൾ നീണ്ട രാഷ്ട്രീയ അനിശ്ചിതത്വം, ഒടുവിലൊരു വർഷത്തെ രാഷ്ട്രപതി ഭരണം, എല്ലാറ്റിനുമൊടുവിലായി മണിപ്പൂരിൽ പുതിയ രാഷ്ട്രീയ സാഹചര്യം വരാൻ പോവുകയാണ്. കലുഷിതമായ സാഹചര്യങ്ങൾക്കിടയിൽ ബീരേൻ സിംഗ് പടിയിറങ്ങുകയും അധികാരം രാഷ്ട്രപതിയുടെ കൈകളിലെത്തുകയും ചെയ്ത ഒരു വർഷം മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അശാന്തിയുടേതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുക്കി മെയ്തേയ് കലാപം മണിപ്പൂരിൽ തീർത്ത മുറിവുകൾ ഉണക്കാനും തകർന്നുപോയ വിശ്വാസ്യതയും സമാധാനവും വീണ്ടെടുക്കുക എന്ന വലിയ ലക്ഷ്യവുമായാണ് പുതിയ സർക്കാർ അധികാരത്തിലെത്തുന്നത്. കുക്കി മെയ്തേയ് കലാപത്തിന് പിന്നാലെ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ചതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒമ്പതിന് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. ഒരു വർഷത്തെ രാഷ്ട്രപതി ഭരണത്തിനു ശേഷം ഇപ്പോൾ മുതിർന്ന bjp നേതാവും മുൻ മന്ത്രിയുമായ യുനം ഖേംചന്ദിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അധികാരത്തിലെത്തുന്ന bjp സർക്കാരിന് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. ഉപമുഖ്യമന്ത്രിയായി കുക്കി വിഭാഗത്തിൽ നിന്നുള്ള നെംച കിപ്ജെന്നിനെയാണ് തിരഞ്ഞെടുത്തത്. ഇത് കുക്കി മേത്തി വിഭാഗങ്ങളെ അനുനയിപ്പിക്കാനുള്ള നീക്കത്തിന്റെ കൂടി ഭാഗമാണ്. മുൻ മുഖ്യമന്ത്രിയായ ബീരേൻ സിംഗ് സർക്കാരിന് നേരെ ഉയർന്ന പ്രധാന ആരോപണം ഏകപക്ഷീയമായ നിലപാടുകളായിരുന്നു. നെംച കിപ്ജെന്നിനെ ഉപമുഖ്യമന്ത്രിയാക്കിയതിലൂടെ കുക്കി വിഭാഗത്തെ ഭരണകൂടത്തോട് കൂടുതൽ അടുപ്പിക്കാനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പുതിയ സർക്കാർ ഉടൻ അധികാരത്തിൽ വരുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ ചേരിതിരിഞ്ഞ് ആരംഭിച്ച കലാപം അടിച്ചമർത്താൻ പരാജയപ്പെട്ടതോടെയാണ് ബീരേൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള bjp സർക്കാർ രാജിവെച്ചതും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മുതൽ manipur രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായതും. രാഷ്ട്രപതി ഭരണത്തിന് കീഴിലും manipur ഒട്ടേറെ വംശീയ സംഘർഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ച പല അനിഷ്ട സംഭവങ്ങളും ഇതിനകം മണിപ്പൂരിൽ ഉണ്ടായിക്കഴിഞ്ഞു. പ്രസിഡന്റ് ഭരണത്തിന്റെ ഒരു വർഷ കാലാവധി പൂർത്തിയാകാനിരിക്കെയാണ് പുതിയ സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നത്. അറുപതംഗ നിയമസഭയിൽ മുപ്പത്തിയേഴ് അംഗങ്ങളാണ് bjpക്കുള്ളത്. മുപ്പത്തിരണ്ട് പേർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങളായവരും അഞ്ചു പേർ പിന്നീട് കൂറുമാറി എത്തിയവരുമാണ്. എൻ ഡി എ ഘടകകക്ഷിയായ ജെ ഡി യുവിന് ആറ് സീറ്റുമുണ്ട്. കുക്കി മെയ്ത്തി വിഭാഗങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ ആവശ്യങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുത്തുക സർക്കാരിനെ സംബന്ധിച്ച് ഏറെ ശ്രമകരമായ ദൗത്യമായിരിക്കും. സുരക്ഷ പുനഃസ്ഥാപിക്കൽ, ആഭ്യന്തര കുടിയേറ്റ പ്രശ്നങ്ങൾ, ആയുധങ്ങളുടെ നിയന്ത്രണം, ദുരിതാശ്വാസവും പുനരധിവാസവും അടിയന്തരമായി കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. വീടുകൾ നഷ്ടപ്പെട്ട ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരക്കണക്കിന് ആളുകളെ തിരികെ സ്വന്തം ഗ്രാമങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഏറ്റവും വലിയ ദൗത്യം. ഇതിന് കൃത്യമായ ഒരു പാക്കേജും സുരക്ഷാ ഉറപ്പും ആവശ്യമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി മണിപ്പൂരിലെ വ്യാപാര കാർഷിക മേഖലകൾ തകർന്നു കിടക്കുകയാണ്. ഇന്റർനെറ്റ് നിരോധനങ്ങളും റോഡ് ഉപരോധങ്ങളും ജനജീവിതത്തെ സാരമായി ബാധിച്ചു. സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സജീവ ഇടപെടൽ പുതിയ സർക്കാർ ഉറപ്പാക്കേണ്ടി വരും. ജനഹൃദയങ്ങളിൽ ഭൂരിപക്ഷം നേടുക എന്നതാണ് യുനം ഖേംചന്ദ് സർക്കാരിന് മുന്നിലുള്ള യഥാർത്ഥ കടമ്പ. ഭരണകൂടം നിഷ്പക്ഷമാണെന്ന ബോധ്യം ഇരുവിഭാഗങ്ങളിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയൂ. ജനങ്ങളിൽ വിശ്വാസ്യത ഉറപ്പാക്കേണ്ടതും അനിവാര്യമാണ്. സ്ഥിരതയും നിഷ്പക്ഷവുമായ ഭരണം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതിസന്ധി വീണ്ടും രൂക്ഷമാകാനും സാധ്യതയുണ്ട്.